എടാ AKTOK full one ടാപ്പിന്റെ ആളാന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ. വരുന്നോ ബ്രോ ഒരു വൺ ടാപ്പിന്?
റൂം കാർഡ് എങ്കിട്ടേ ഇല്ല, റൂം കാർഡ് നീ ഇട്ടാ നാ വന്ന് വിളയാടല.
അയ്യോ, റൂം കാർഡ് മാത്രമില്ല, നമുക്ക് പിള്ളേരുടെ കയ്യിന്ന് മേടിക്കാം.
എന്നാ വാ കളിക്കാം. എടാ ഇങ്ങനെയാ അത്.
First blood.
എടാ ഇതെവിടെന്നാടാ?
First.
എടാ, ശ്ശേ.
இந்த மாதிரி நேரத்துல வீரங்க எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா? பாத்துக்கலாம்.
അത്രയുള്ളൂ വേണ്ട.
ഓ AKTOK bro what? ഏതാ കളി? എനിക്ക് അനങ്ങുന്ന പോലും ഇല്ലടാ എന്റെ കൈ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എന്റെ അടുത്ത് പറഞ്ഞാടാ റീലോഡ് സ്പീഡുള്ളത് മതിയായിരുന്നു.
ഓ ഷോട്ട്, ഏതാ ഷോട്ട്?
ஆரம்பிக்கலாங்களா?
Okay Roman bro.
പോയില്ലോ.
ഇല്ല ഓൺലൈനിലുണ്ട്.
ആ വന്നു. കളി ബാക്കിട്ടൊക്കെ ചത്തു.
വൺ ടാപ്പ് അല്ലേ? സ്റ്റാർട്ട്. വെസ്റ്റിനോ ഹെൽമെറ്റ് അല്ലേ?
ആ ബ്രോ.
ഏഷ്ടാക്കി വീര് ഏഷ്ടായി കൊമ്പൻ. കളി തുടങ്ങട്ടെ, കളി തുടങ്ങി ഗൈസ്. ഓ വൺ ടാപ്പ് ഒന്ന്. ഓക്കെ ചത്തില്ലടാ ചത്തില്ലടാ, കെണ്ട ഓടിണ്ടിരിക്കണ്. എടാ അവന് ഒരു വൺ ടാപ്പ് ഇട്ടിട്ട് ഓടിയണ മെഡ് അടിക്കണില്ലേ? ഓ വീണ്ടും അറ്റാക്കിങ് എടുക്കാനുള്ള കൊമ്പന്റെ ആ ഒരു മൂവ് കണ്ടാ, ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Nice confidence. അത്രയുള്ളൂ വേണ്ട.
ഓ AKTOK bro what? ഏതാ കളി? എനിക്ക് അനങ്ങുന്ന പോലും ഇല്ലടാ എന്റെ കൈ.
റോമ കമന്ററി അറിയടാ, റോമൻ കമന്ററി അറിയായിരുന്നു. One tap. ഓ എടാ രണ്ടടിടാ, രണ്ട് ഷോട്ട്.
First blood.
ഷേ മിസ്സായിടാ റോമ അത്.
ഒരടി പോലും കൊള്ളില്ലടാ രണ്ടാളുടെയും. 33-ന്റെ ഫുൾ റെഡൊക്കെ അരങ്ങാണ്ട് അടിക്കാൻ നോക്കുന്ന guys. Komban Komban okay down.
First blood.
എടാ ഹെഡ് അല്ലല്ലോടാ.
Head shot. എടാ എടാ ഫുൾ റെഡ് റാ, ഫുൾ റെഡ് ആയിരുന്നില്ല റോമത്.
ഓ
എടാ ശ്ശേ. അതൊരു ഒരു അടി ഇറങ്ങി അവൻ തന്നെ.
First blood.
Guys, കൊമ്പൻ OP വാലേ.
ഫുൾ റെഡ്
ഇംഗ്ലീഷ് ആയിട്ട് പേടിക്കണ്ടേ.
അത് കേറിയോ? ഓ അത് കേറിയില്ലേ? എടാ കേറിന്ന് വെച്ചാ പുഷ് എടുത്താ ദൈവം ഇപ്പൊ ചത്താനെ. എന്റെ ഫുൾ റെഡ് കാട്ടിയ അല്ല ഹെഡ് ഷോട്ട് കാണിച്ചു. ഫുൾ റെഡ് അല്ല, ഒരു മൂന്നാലെണ്ണം.
ഓ അടിയല്ലേ.
MITയുടെ സ്കിൻ അക്യൂറസി ഇല്ലാത്ത കാരണമാണ് ഓനേട്ടാ. ഓ മറ്റേ സ്കിൻ മതിയായിരുന്നു. ഞാൻ റീലോഡ് സ്പീഡ് അല്ലല്ലല്ല, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞാടാ റീലോഡ് സ്പീഡ് ഉള്ളത് മതിയായിരുന്നു.
ഗായ്സ്,
ഓ ഷോട്ട്, ഏതാ ഷോട്ട്?
അന്ന് കളിച്ച കളി ഇതേപോലെ ആയിരുന്നു. ഫസ്റ്റ് ഞാൻ ലീഡ് പിടിച്ചു, അത് കഴിഞ്ഞ് പിന്നെ അവനൊന്ന് ലീഡ് പിടിച്ചു. ഏയ്
ഓ ഓ ഗായ്സ്,
അയ്യേ എടാ എന്റെ അടി പോയില്ലടാ. ശ്ശേ
First blood.
ഓ
ഇവിടെയാണോ?
ഓ നിങ്ങ എന്താടാ അങ്ങോട്ട് ഇങ്ങോട്ട് അടിച്ചു കളിക്കാണോ?
ഓ ഏതാ ഷോട്ട്? ഈടെ ഇവന്റെ ഓരോരോ അടി എന്നെ അടിക്കുന്നു, അവനെ തിരിച്ചടിക്കുന്നു, വീണ്ടും എന്നെ അടിക്കുന്നു. അയ്യോ tick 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 tick.
ഇനി കൊമ്പന്റെ കളിയാണ്. ഈ റൗണ്ടിൽ കൊമ്പൻ എടുക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഓരോ റൗണ്ട് കയറി കയറി നോക്കണേ. എനിക്ക് മെഡ് അടിച്ചിട്ടേ കളിക്കണുള്ളൂ.
AKTOK.
കാത്തു നിൽക്കുന്ന KMC Komban, കാട്ടിലെ കൊമ്പനോ.
എടാ ഇത് എവിടെന്നാടാ?
First blood.
കണ്ടാ കണ്ടാ, ഓർമ്മ അവന് കയറും, ഓർമ്മ എനിക്ക് കയറും, ഓർമ്മ അവന് കയറും, ഓർമ്മ എനിക്ക് കയറും. ഇത് എന്തരടേ?
ഇവനെന്ത് ചാവാത്ത? എത്ര ജീവുണ്ട്?
അതൊന്നും
അയ്യേ ബോഡിസേ.
First blood.
അയ്യേ.
ഓ രണ്ടുപേരും അങ്ങോട്ട് ഇങ്ങോട്ട് കണ്ടുപിടിച്ചിരിക്കുന്നു. ഓക്കെ എനിക്ക് DD ഞങ്ങൾ വളരെ
എന്റെ നെറ്റാണ് കഴിച്ചു പോയി. കേട്ടോ ഇല്ല.
ഓ എടാ എങ്ങനെയാ അത്?
First blood.
ഓ King shot.
ഇത് അഞ്ചഞ്ച് നോക്കിയാ ഒരു പോയിന്റ് ഞാൻ പിടിക്കും, ഒരു പോയിന്റ് അവൻ പിടിക്കും.
കൊമ്പൻ
ഈ റൗണ്ട് അവൻ്റെ കണ്ട് ഞാൻ നോക്കണല്ലോ. സോ സിമ്പിൾ വേണ്ട.
ഓ
അയ്യേ, എന്റെ മൂമെന്റ് കിട്ടുന്നില്ലടാ. അടിച്ചങ്ങ് നിന്ന് കൊടുത്തങ്ങട്ട്.
ഉണ്ടെങ്കിൽ കളി തീപാ. ഗായ്സ് ഏക്കട്ടോക്കിന്റെ അടി കൊള്ളുന്നില്ല.
എന്റെ കൊണ്ടു അത്.
ഗായ്സ് ഏക്കട്ടോക്കിന്റെ 100-ാം തടി ആയി കഴിഞ്ഞാൽ കൊമ്പൻ പെട്ടുപോകും. ഗായ്സ് ഏക്കട്ടോക്കിന്റെ 100-ാം തടി സീനാണെന്ന് പറഞ്ഞുകൊണ്ട് ഏക്കട്ടോക്ക് ഓ my God, രണ്ടാം തടി കഴിഞ്ഞിരിക്കുന്നു. ഓ 100-ാം തടി, ഓ മൂന്നാം തടി കഴിഞ്ഞിരിക്കുന്നു. ഇനി എപ്പോഴാണ് 100-ാം തടിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഏക്കട്ടോക്ക്
എടാ തെണ്ടി വിട്ടാടിടാ, വിട്ടാടിടാ, പേടിപ്പിക്കില്ല, അടിക്കട്ടാ പോരെ.
എന്ന് പറയുന്നത് മായാജാല ഫസ്റ്റ് ലൈറ്റ് പ്ലെയർ താങ്കളെ അടിച്ചിടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
മായാജാല ഫസ്റ്റ് നൈറ്റാ. കൊമ്പിയണ്ണൻ എവിടെ?
കൊമ്പൻ കൊമ്പൻ കാട്ടിലെ കൊമ്പന്റെ കാലടിച്ച് പൊളിച്ചിരിക്കുന്നു. കാലില്ലാതെ കൊമ്പൻ എങ്ങനെ ചാടുമെന്ന് ചോദിച്ചുകൊണ്ട് ഏക്കട്ടോക്കിന്റെ മായാജാല മൂമായിട്ട്. ഓ my God, oh my God, നിങ്ങളിത് കാണുക. കൊമ്പൻ ബ്രോ അല്ല കൊമ്പൻ ബ്രോ ഏക്കട്ടോക്ക് ബ്രോ ഒരെണ്ണം
ആ പറയൂ ബ്രോ, പറയൂ ബ്രോ, കേക്കാം ബ്രോ.
തലയാൻ അടിക്കും ബ്രോ. എനിക്കൊന്ന് ചാവാനാ ബ്രോ അടിക്കുന്നത്. 100-ാം തടി ആവാറായിട്ടുണ്ട്, 100-ാം തടി ആവാറായിട്ടുണ്ട്. ഇന്ന് കൊമ്പന്റെ തല പൊളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പോയി ഇത് അറിയേണ്ടി വരും.
അതിന് നിങ്ങൾ കുത്തിപ്പിടി എന്ന് പറയുന്നത്
No bro, no bro.
രണ്ടു സോൺ ചെറുതാകുമ്പോൾ ആര് ജയിക്കും ആര് തോക്കുമെന്ന് കൺകുളിരിരുന്ന് നമ്മൾ കാണുകയാണ് സുഹൃത്ത്. സോണിൽ പെടുത്തി കൊല്ലുന്നു കൊമ്പനെ, സോണിൽ പെടുത്തി കൊല്ലു. പോയി KMC Komban. ആര് ചാവും?
അശ്ശേ
അയ്യോടാ, ഒരെണ്ണം കൊണ്ടല്ലേ അവനിട്ട് ഹെഡ്.
KMC Komban ജയിക്കുമോ അതോ AKTOK ജയിക്കുമോ? കേരള നോബിടാസാല ജയിക്കുമോ അതോ കാട്ടിലെ കൊമ്പൻ ജയിക്കുമോ?
ഗൈസ് ഗൈസ്, ഞാൻ ഇട്ട്
മനസ്സ് പറയുന്നു. ഓ, AKTOKന്റെ കാല് പൊളിഞ്ഞിരിക്കുന്നു. AKTOK ഇരുന്നിരുന്ന് മെഡിക്കിറ്റ് അടിക്കുന്ന നിമിഷം. അതെന്തിനാ താങ്കൾ ഇരുന്നിരുന്ന് മെഡിക്കിറ്റ് അടിക്കുന്നത്? പെട്ടെന്ന് ബെഡ് കയറാൻ.
Bro, shut up, okay.
മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ തോറ്റു കഴിയുമ്പോ ഞാൻ പറഞ്ഞിട്ടാന്ന് പറയും. കാരണം തോറ്റു കഴിയുമ്പോ അവൻ ആരെങ്കിലും ബക്കറ്റൊക്കെ കയറണം. സോ അതിന് ഞാൻ മിണ്ടാതിരിക്കുകയാണ്.
ഇതെന്ത്? All my friends are toxic. Oh, in the movie. ചാടി ഒരു അടിയുടെ തീർന്നു guys. Match is on high pressure. Fight ഇടറാ, സോം പിടിക്കില്ലടാ കൊമ്പ, പ്ലീസ്. അത്ര ഉള്ളു ഗൈസ്, വൺ ടാപ്പ്.
First blood.
ഓ Shot ഏതാ?
അയ്യോ കളിച്ചു റോമ റോമ.
അപ്പൊ ഗൈസ്, ചക്കയ്ക്ക് AKTOK ഒരു വൺ ടാപ്പ് കൊണ്ട് AKTOK കളി ജയിച്ചിരിക്കുകയാണ്.
എന്തടിയടി അടിച്ചത്?
എടാ
ഓ ടോക്കി ബൈ സീനായിരുന്നല്ലേ.
മതി, മതി. ഇതിൽ കൂടുതൽ പ്രൊമോഷൻ താങ്ങാനുള്ള വിദ്യാഭ്യാസം എനിക്കില്ല. കഷ്ടം.
ടോക്ക് പാനലാ.
പാനലോ? എടാ എന്റെ കളി കണ്ട അങ്ങനെ ഒന്നും പറയില്ലേ, പ്ലീസ് സ്റ്റില്ല് ബ്രോ.
ഇതും പറഞ്ഞ് എന്നെ ഇനി വിഷമിപ്പിക്കരുത്. അത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല.
എടാ, അപ്പൊ അവൻ ആകാശത്തൊക്കെ ഈ വാഴക്കളി ഒന്നും കണ്ട അങ്ങനെ പറയല്ലേ. അപ്പൊ പാനൽ ഉപയോഗിച്ച് കളിക്കുന്ന പിള്ളേരെന്തുവാ?
ബാക്കിലേക്ക് പോയി, നീ ബസ്സിന്റെ ബാക്കിലേക്ക് പോയാ
ബാക്കിലെന്താ സദ്യ നടക്കണണ്ട? ഞാനിവിടെ പെടട്ടടാ.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
സോ ഗൈസ്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു ഗെയിം പ്ലേ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് വൺ ടാപ്പ് അടിച്ച് ഒരു പോയിന്റ് പോലും വിട്ടു കൊടുക്കാണ്ട് കളിച്ചൊരു മാച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇഷ്ടമായെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ ഒരു സൈഡിൽ വരുന്ന ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ മറക്കാതെ തന്നെ വീഡിയോ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് വെക്കുക. പിന്നെ മാക്സിമം നിങ്ങളോടൊപ്പം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിലേക്കും ഒരു ഷെയറും കൂടി ചെയ്തേക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മൾ ലോക്കോ ഓൺലി ലൈവ് പോയിക്കൊണ്ടിരുന്നപ്പോൾ ലോക്കോയിൽ കളിച്ചൊരു മാച്ചാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ലോക്കോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാതെ, അതായത് തന്നെ അതിൽ ഫോളോ ചെയ്യാതെ ഇരിക്കുന്ന വല്ലവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലോക്കോ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതിന് താഴെ കമൻറ്റ് ബോക്സിലും ലോക്കോയുടെ ലിങ്ക് ഞാൻ ഇടണം. അപ്പോൾ മാക്സിമം എല്ലാവരും കയറി വരാം. എന്നിട്ട് AKTOK ഒന്ന് സെർച്ച് ചെയ്ത് അവിടെ ഫോളോ ചെയ്യാനായിട്ട് നോക്കാം. കാരണം ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രീ ഫയർ ഗെയിം പ്ലേസും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ GTA live stream എല്ലാം ഞാൻ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു വിധം ലോക്കോയിൽ ഫോളോ ചെയ്ത് വെക്കുക. പിന്നെ എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത വല്ലവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിലും കൂടി ഫോളോ ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് ഒക്കെ അയക്കാനുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക ഗൈസ്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.